നാട്ടുകാരനായ പ്രിയപ്പെട്ട സുഹൃത്തായ മുഹമ്മദ് ഫാറൂഖ് ഷിയാറിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഇവിടെ കോവക്ക പറിക്കുന്ന തിരക്കിലാണ്. എന്തായാലും മികച്ച ഒരു യൂട്യൂബർ തന്നെയാണ് അദ്ദേഹം എന്നുള്ളതിൽ നമുക്കാർക്കും തർക്കമൊന്നുമില്ല. എന്നാലും പ്രിയപ്പെട്ടവരെ, നമുക്കേറെ ഇൻട്രസ്റ്റിംഗ് ആയ, കൗതുകകരമായ, ആഹ്ലാദപരമായ, ആനന്ദിപ്പിക്കുന്ന, ഏതൊരു മനുഷ്യനെയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രകൃതിയിലേക്ക് കളർഫുള്ളായിട്ടുള്ള നല്ല ഏതൊരാൾക്കും അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, വളരെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസാണ് ഇടുന്നതെന്ന്. പ്രകൃതിയെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചിട്ടൊക്കെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വളരെ ഇത്രയേറെ അവതരിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മളെ എത്രയേറെ രസിപ്പിക്കാനും ആ വീഡിയോ കണ്ടാൽ നമുക്കറിയാം. ഓരോ വീഡിയോസ് കണ്ടാലും നമുക്കറിയാം. നിങ്ങൾ കണ്ടവരൊക്കെ ഉണ്ടാവും, നിങ്ങളിപ്പോൾ ഈ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പോൾ അദ്ദേഹത്തിനെ മികച്ച രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് താഴ്മയോട് കൂടിയിട്ടുള്ള ഞാൻ അപേക്ഷിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂ ഒക്കെ കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം അദ്ദേഹത്തിന്. ഇനി അദ്ദേഹത്തിനെ കുറിച്ചിട്ട് മറ്റൊരു വാക്ക് ഞാൻ പറഞ്ഞുതരാം. എളിമയുള്ള നല്ലൊരു മനസ്സിൻ്റെ ഉടമയും കൂടിയാണ് അദ്ദേഹം. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഏതൊരാൾക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇനി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മുഹമ്മദ് ഫാറൂഖ് ഷിഹാർ എന്നുള്ള യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഇൻസ്റ്റയൊക്കെ നമുക്ക് കാണാം. ഇൻസ്റ്റയിൽ FB-യിലൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസാണ് അദ്ദേഹം ഇടാറ്. അപ്പോൾ ഇതുപോലെയുള്ള പ്രകൃതിയെ, അതായത് പോലെയുള്ള പക്ഷികളെക്കുറിച്ച്, അതുപോലെ തന്നെ പാടം, വയൽ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു വെറൈറ്റി വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും യൂട്യൂബ് ചാനൽ അദ്ദേഹത്തിനെ കാണണം, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമ്മൾ വന്നപ്പോൾ ഈ കോവക്ക പറിക്കുന്ന തിരക്കിലാണ്. ഈ കോവക്ക എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, കുരുമുളകും ഉപ്പും സുർക്കയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ വെട്ടിയിട്ടിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ അല്ലെങ്കിൽ അച്ചാറിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അദ്ദേഹം കോവക്ക പറിക്കുന്നത് തിരക്കിലാണ് നമ്മളവിടെ വന്നപ്പോൾ. അപ്പോൾ നല്ല എനിക്കൊരു ഒന്ന് തന്നു, ഭയങ്കര ടേസ്റ്റായ സാധനമാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അദ്ദേഹത്തിൻ്റെയൊക്കെ ഫാൻസുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനൽ എല്ലാവരും കാണണം, അത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.